എക്സലോജിക് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വീണ്ടും ഓരോരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു നിലപാട് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എന്ന് ആദ്യം തന്നെ വസ്തുതകൾ നിരത്തി വെച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ വിശദീകരിച്ച് പോയിട്ടുള്ളതാണ്. അപ്പോൾ എക്സലോജിക് കമ്പനിയും CMRL കമ്പനിയും തമ്മിൽ സേവനം നൽകുന്നതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാക്കിയ കരാറും ആ കരാറിൻ്റെ ഭാഗമായിട്ട് 2-3 വർഷക്കാലം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ തുടർന്നുണ്ടായ സാമ്പത്തികമായ ഇടപാടുകളുമെല്ലാം നിരവധി പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. അതുതന്നെ വിവിധ രീതിയിൽ ഇപ്പോൾ അവതരിപ്പിച്ച് മുഖ്യമന്ത്രിയിലേക്ക് ഇതെങ്ങനെയാണ് എത്തിക്കേണ്ടത് എന്ന കാര്യം രാഷ്ട്രീയ നേതൃത്വം എന്ന രീതിയിൽ BJP ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.